Jeethu Joseph സംവിധാനം ചെയ്ത Mohanlal നായകനാകുന്ന വേറിട്ട ഒരു ചിത്രമാണ് Neru എന്ന ചിത്രം. ഒരു കോർട്ട് റൂം ഡ്രാമയെ ഒരുങ്ങുന്ന ഈ ചിത്രം ഇച്ചിരി വ്യത്യസ്തമായ ചിത്രം തന്നെ. സുപ്രധാനമായ കേസിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കോർട്ട് റൂം ഡ്രാമയാണ് ഈ സിനിമ. ഈ ചിത്രത്തെക്കുറിച്ചും Mohanlal ഇനെ കുറിച്ചും സംസാരിക്കുകയാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ ശാന്തി മായാദേവി. ഈ സിനിമയിൽ ലാലേട്ടനെ ഒരു സാധാരണക്കാരനായി തന്നെയാണ് കാണിക്കാൻ കഴിയുക. ഒരു സാധാരണ വക്കീലാണ്. ഇനി സാധാരണയിലും താഴെയുള്ള വക്കീൽ ആണോ എന്നറിയില്ല. ഇപ്പോൾ പ്രേക്ഷകർ നിങ്ങൾ എന്തിനാണ് ലാലേട്ടനെ ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കഥയാണ്. നമ്മളൊരു കഥ ഉണ്ടാക്കുന്നു. കഥ ചെയ്യുന്ന ആൾക്ക് അത് ഇഷ്ടമാകുന്നു. അത് പ്രൊഡ്യൂസർ ചെയ്യാൻ മറ്റൊരാൾ തയ്യാറാകുന്നു. ഷൂട്ട് ചെയ്യുമ്പോഴും നമ്മൾ അത് ഇഷ്ടത്തോടെയാണ് ചെയ്യുന്നത്. ഡബ്ബിംഗ് ചെയ്യുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴുമൊക്കെ അതേ ഇഷ്ടമുണ്ട്. ലാലേട്ടന് അത് ഇഷ്ടമാണെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് അത് കാണും തോറും ഇഷ്ടമാണ്. പിന്നെ ഇനി പ്രേക്ഷകർക്കാണ് ഇഷ്ടപ്പെടേണ്ടത്. സിനിമയൊക്കെ ഒരു വിധിയാണ്. ചില സിനിമകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ചിലതിപ്പോൾ ഇഷ്ടപ്പെടില്ല. എന്നാൽ കുറെ കഴിഞ്ഞ് ആ സിനിമ ഇഷ്ടപ്പെടാം. നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു സിനിമ ചെയ്യാൻ കഴിയില്ല. നീതി പുലർത്തുക എന്നതേ പറ്റുകയുള്ളൂ. ഒരു കോ റൈറ്റർ എന്ന രീതിക്ക് എനിക്ക് സിനിമയിൽ നീതി പുലർത്താൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഡയറക്ടർ എന്ന നിലയിൽ ജിത്തു സാർ അതിഗംഭീരമായി ചെയ്തു എന്നും ഞാൻ വിശ്വസിക്കുന്നു. ലാലേട്ടൻ ഓരോ ഡയലോഗുകൾ പറയുമ്പോഴും കോടതി മുറിയിലെ വക്കീലായി മാറുമ്പോഴൊക്കെ നമുക്ക് വലിയ തൃപ്തിയാണ്. ഇനി അത് കാണുന്നവർക്കാണ്, അത് അവർ ഏത് രീതിയിൽ എടുക്കുമെന്ന് അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. പിന്നെ ഇപ്പോൾ മാസ് സിനിമകളൊക്കെയാണ് ഇറങ്ങുന്നത്. അത് കാണുന്നവരാണ് കൂടുതൽ. ഇപ്പോൾ കാണുന്ന സിനിമയിലൊക്കെ വയലൻസ് കൂടിക്കൂടി വരികയാണ്. പണ്ട് നമുക്ക് വയലൻസ് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കണ്ട് കണ്ട് അതൊക്കെ മാറി. അതിനിടയിൽ ഒരു കുഞ്ഞു സിനിമ കാണുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് പ്രേക്ഷകർക്കേ അറിയുകയുള്ളൂ. ശാന്തി മായാദേവി പറയുന്ന വാക്കുകളാണ് ഇങ്ങനെ എത്തിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ അഭിരുചികൾ മാറുമ്പോഴും പല വ്യത്യസ്തമായ ജോണറിലുള്ള ചിത്രങ്ങൾ എത്തിയാലും പ്രേക്ഷകർ സ്വീകരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരു ഭാഗത്ത് വലിയ മാസും വയലൻസുമുള്ള ചിത്രങ്ങൾ നടക്കുമ്പോഴും മറുവശത്ത് ഗംഭീരമായ കണ്ടന്റ് കൊണ്ട് ഞെട്ടിപ്പിക്കുന്ന സിനിമകളും ഹിറ്റടിക്കാറുണ്ട്. അതിലേക്കും നേര് എത്തുമെന്നാണ് പ്രതീക്ഷ.